മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ചിത്രം ഭ്രമയുഗത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ചിത്രത്തിന്റെ റിലീസിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് കോട്ടയത്തുള്ള പുഞ്ചമൺ കുടുംബക്കാർ ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരായ കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബപ്പേരും സ്ഥാനപ്പേരുമാണെന്നും സിനിമയിൽ ദുഷ്ടകഥാപാത്രമായി പുഞ്ചമൺ പോറ്റി അവതരിപ്പിക്കുന്നത് കുടുംബത്തിന്റെ സൽപ്പേരിനെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പുഞ്ചമൺ ഇല്ലക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതേ തുടർന്ന് കഥാപാത്രത്തിന്റെ പേര് മാറ്റാമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. കൊടുമൺ പോറ്റി എന്നാകും കഥാപാത്രത്തിന്റെ പുതിയ പേര്. പേരുമാറ്റം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സെൻസർ ബോർഡിന് അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ഇക്കാര്യത്തിൽ നാളെ മറുപടി നൽകണമെന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സെൻസർ ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പുഞ്ചമൺ ഇല്ലത്തെക്കുറിച്ച് പരാമർശമുണ്ട്. തങ്ങളും പരമ്പരാഗതമായി മന്ത്രവാദം ചെയ്തിരുന്നവർ ആണെന്നാണ് ഹർജിക്കാർ വാദിക്കുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ള തങ്ങളുടെ കഥയാണ് എന്നാണ്. എന്നാൽ കഥയിലെ നായകനായ കുഞ്ചമൺ പോറ്റി എന്ന് വിളിക്കുന്ന കഥാപാത്രത്തെ ദുർമന്ത്രവാദിയായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് സമൂഹത്തിന് മുന്നിൽ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുമെന്നാണ് ഹർജിയിലെ വാദങ്ങൾ. മാത്രമല്ല, മമ്മൂട്ടിയെ പോലൊരു നടൻ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചാൽ അത് ഒരുപാട് പേരെ സ്വാധീനിക്കുവാനും സാധ്യതയുണ്ട്. ഭ്രമയുഗത്തിന്റെ സംവിധായകനോ മറ്റ് അണിയറ പ്രവർത്തകരോ ഇത് സംബന്ധിച്ച യാതൊരു വിശദീകരണവും നൽകിയിട്ടില്ല. ചിത്രത്തിലൂടെ തങ്ങളെ മനഃപൂർവ്വം താറടിക്കുവാനും മാനം കെടുത്തുവാനും ശ്രമിക്കുന്നതായി ഭയപ്പെടുന്നതായും ഹർജിക്കാർ ആരോപിക്കുന്നു. ചിത്രത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പരാമർശങ്ങളും നീക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഹർജിയിൽ കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.